ഹലോ, എനിക്ക് ഓഫീസിലേക്ക് ചോറ് കൊണ്ടുപോകേണ്ടത് കൊണ്ട് 8:30 ആകുമ്പോഴത്തേന് ഇവിടുത്തെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇത് ചോറിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, മത്തിക്കറിയാണ്, തലേ ദിവസത്തെ മത്തിയാണേ. പിന്നെ അതിന്റെ കൂടെ കുറച്ച് പയറും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് കുഞ്ഞി മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം അടുത്ത അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് അമ്മയും അച്ചാച്ചി അവിടെ നിന്നാണ് ഇന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ആക്കേണ്ടത് അതുകൊണ്ട് ഉച്ചയ്ക്കത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളേ. പിന്നെ ഇന്ന് മീൻകറിക്ക് വേണ്ടിയിട്ട് സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞെടുത്ത്. പിന്നെ അച്ചാച്ചി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് കടലക്കറിയും പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് ഇതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ലായേ. മീൻകറിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ താളിച്ചിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുടംപുളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കി എടുത്തപ്പോൾ നമ്മുടെ മീൻകറിയും റെഡി ആയിട്ടുണ്ട്. മത്തിക്കറി എന്റെ ഫേവറേറ്റ് ആണേ. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചങ്ങ് റെഡിയായി ചോറും ഉരുളക്കിഴങ്ങ് പയറും മെഴുക്കുപുരട്ടി മത്തിക്കറിയും മാങ്ങാച്ചാറും എടുത്തു കേട്ടോ. രാവിലത്തേന് പൊറോട്ടയും കടലക്കറിയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.